വെടിനിർത്തൽ ചർച്ചകൾ പ്രതീക്ഷകൾ നൽകി മുന്നോട്ട് പോയെങ്കിലും ഒടുവിലത് പരാജയത്തിൽ കലാശിച്ചത് ഗാസയിലെ ജനതയുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്. ഇസ്രയേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങളിൽ നിരപരാധികളായ സാധാരണക്കാർ, പ്രത്യേകിച്ചും കുട്ടികൾ, വലിയ വില നൽകേണ്ടി വരുന്നു. 21 മാസത്തോളമായി തുടരുന്ന ഈ സംഘർഷം ഒരു പരിഹാരം കാണാതെ കൂടുതൽ രക്തച്ചൊരിച്ചിലുകളിലേക്ക് നീങ്ങുന്ന ആശങ്കാജനകമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഒരാഴ്ചയോളം നീണ്ട വെടിനിർത്തൽ ചർച്ചകൾ ഗാസ മുനമ്പിൽ താൽക്കാലിക സമാധാനം സ്ഥാപിക്കുമെന്ന പ്രതീക്ഷ നൽകിയിരുന്നു. ഇസ്രയേൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുത്ത ഈ ചർച്ചകൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് നടന്നത്. എന്നാൽ ശനിയാഴ്ചയോടെ ചർച്ചകൾ ഫലമില്ലാതെ പിരിയുകയായിരുന്നു. ഒരു കരാറിലെത്താൻ കഴിയാത്തതിന് ഇരു വിഭാഗങ്ങളും പരസ്പരം കുറ്റപ്പെടുത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തലിൽ പ്രതീക്ഷ പ്രകടിപ്പിച്ചുവെങ്കിലും നിലവിലെ സാഹചര്യം ഈ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിന്റെ പ്രധാന തടസ്സങ്ങളിലൊന്ന് ഗാസയിൽ നിന്നും ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഹമാസിന്റെ ആവശ്യമാണ്. എന്നാൽ ഗാസയുടെ 40%-ലധികം പ്രദേശത്ത് സൈന്യത്തെ നിലനിർത്താനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത്. ഇതൊരു തന്ത്രപരമായ നീക്കമായി ഇസ്രയേൽ കണക്കാക്കുന്നുണ്ട്. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുന്നതുവരെ വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നു. അതേസമയം ഹമാസിന്റെ കൈവശമുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ നെതന്യാഹുവിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണ്. ഈ ആവശ്യങ്ങൾക്കിടയിൽ ഒരു സമവായം കണ്ടെത്താൻ സാധിക്കാതെ വന്നതാണ് ചർച്ചകൾ പരാജയപ്പെടാൻ പ്രധാന കാരണം. വെടിനിർത്തൽ ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഗാസയിലെ ജനജീവിതം കൂടുതൽ ദുരിതത്തിലായി. മധ്യ ഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ നടന്ന ഡ്രോൺ ആക്രമണം അതിന്റെ തീവ്രത വിളിച്ചോതുന്നുണ്ട്. ഈ ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടു. അതിൽ 8 പേരും കുട്ടികളായിരുന്നുവെന്നും ഗാസയിലെ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബസാൽ വെളിപ്പെടുത്തി. ഒരു തീവ്രവാദിയെ ലക്ഷ്യമിട്ടപ്പോൾ സംഭവിച്ച സാങ്കേതിക പിഴവ് മൂലമാണ് ആക്രമണം നടന്നതെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ വാദം. എന്നാൽ ലക്ഷ്യത്തിൽ നിന്നും ഡസൻ കണക്കിന് മീറ്ററുകൾ അകലെയാണ് ബോംബ് പതിച്ചതെന്നും ഇത് നിരപരാധികളുടെ ജീവൻ അപഹരിച്ചുവെന്നും ബസാൽ കൂട്ടിച്ചേർത്തു. ഗാസ സിറ്റി മാർക്കറ്റിലുണ്ടായ മറ്റൊരു ആക്രമണത്തിൽ 11 പേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇത്തരം സംഭവങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണങ്ങളുടെ മാനുഷിക പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഭീകരമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. യുദ്ധക്കെടുതികൾക്ക് പുറമെ ഗാസയിൽ നിലവിൽ അതിരൂക്ഷമായ ഇന്ധനക്ഷാമം നേരിടുന്നുണ്ട്. UN ഏജൻസികൾ ഈ വിഷയത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെറും 1,50,000 ലിറ്റർ ഇന്ധനം മാത്രമാണ് ഗാസയിലേക്ക് അനുവദിച്ചത്. പ്രതിദിനം 2,75,000 ലിറ്റർ ഇന്ധനം വേണ്ട സ്ഥാനത്ത് ഇതൊരു ദിവസത്തെ ആവശ്യങ്ങൾക്ക് പോലും തികയില്ലെന്ന് പലസ്തീൻ NGO ശൃംഖലയുടെ തലവൻ അംജദ് ഷാവ പറഞ്ഞു. ഇന്ധനക്ഷാമം ആശുപത്രികളുടെ പ്രവർത്തനത്തെയും കുടിവെള്ള വിതരണത്തെയും മറ്റ് അവശ്യ സേവനങ്ങളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ഇത് ഗാസയിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതം കൂടുതൽ ദുസ്സഹമാക്കുന്നു. വൈദ്യുതിയുടെ അഭാവം സാധാരണ ജീവിതത്തെ താറുമാറാക്കുന്നു.
ശുദ്ധജലത്തിന്റെ ലഭ്യത കുറയുന്നത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. ആശുപത്രികളിൽ മരുന്നുകളുടെയും ചികിത്സാ സൗകര്യങ്ങളുടെയും ക്ഷാമം വർദ്ധിക്കുന്നു. കൂടാതെ പലസ്തീനികളെ ഈജിപ്തിലേക്കോ മറ്റു രാജ്യങ്ങളിലേക്കോ നിർബന്ധിച്ചു മാറ്റാൻ ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് പുതിയൊരു കുടിയിറക്ക് പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന ആശങ്ക ഉയർത്തുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ വീടുകളും ഉപജീവനവും നഷ്ടപ്പെടാൻ ഇത് കാരണമാകും. ഗാസയിലെ നിലവിലെ സാഹചര്യം അതീവ ഗുരുതരമാണ്. വെടിനിർത്തൽ ചർച്ചകൾ പാളിയതോടെ നിരപരാധികളായ സാധാരണക്കാരുടെ ജീവൻ വീണ്ടും അപകടത്തിലായിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനും ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ മേഖലയിൽ കൂടുതൽ രക്തച്ചൊരിച്ചിൽ നടക്കുമെന്നത് തീർച്ചയാണ്. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക തുടങ്ങിയ ശക്തികൾ ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഇസ്രയേലിനും ഹമാസിനും മേൽ സമ്മർദ്ദം ചെലുത്തി ഒരു ശാശ്വത സമാധാന കരാറിലെത്താൻ അവരെ പ്രേരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കാനും ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാർക്ക് സഹായം എത്തിക്കാനും അന്താരാഷ്ട്ര സമൂഹം മുന്നിട്ടിറങ്ങണം. വെടിനിർത്തൽ കരാർ മാത്രമല്ല, ഗാസയിലെ ഉപരോധം നീക്കുന്നതും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതും ഈ പ്രതിസന്ധിക്ക് ഒരു ശാശ്വത പരിഹാരം കാണാൻ സഹായിക്കും. ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഗാസയിലെ ജനങ്ങൾക്കൊരു സുരക്ഷിതവും സമാധാനപരവുമായ ഭാവി ഉറപ്പിക്കാൻ സാധിക്കൂ. ഈ പ്രതിസന്ധിക്കൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ എന്നാകുമെന്ന ചോദ്യം ലോകത്തിനു മുന്നിൽ അവശേഷിക്കുന്നുണ്ട്.